തിരുവനന്തപുരം ജില്ലയിലെ പുഞ്ചക്കരി ഒരു സിനിമയുടെ പേരിൽ പ്രശസ്തമായ പാലമുണ്ടവിടെ, കിരീടം പാലം. lohitadas തിരക്കഥ എഴുതി മോഹൻലാൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച് 1989-ൽ പുറത്തിറങ്ങിയ കിരീടം കാഴ്ചക്കാരുടെ ഉള്ളുലച്ച സിനിമ. 36 വർഷങ്ങൾ കഴിഞ്ഞിട്ടും കിരീടവും സേതുമാധവനും ഇന്നും മലയാളികളുടെ മനസ്സിൽ മായാതെ കിടക്കുന്നു. സേതുമാധവൻ തൻ്റെ കാമുകിയെ കാണാനും വിഷമങ്ങൾ കൂട്ടുകാരനോട് പറയാനുമെല്ലാം വന്നു നിന്നത് ആ പാലത്തിന് മുകളിലാണ്. ആ പാലം ഒരു ടൂറിസം കേന്ദ്രമായി മാറാനുള്ള അവസാനഘട്ട ഒരുക്കങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ടൂറിസം വകുപ്പ് അതിനായി നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നു. രാജ്യത്തെ ആദ്യ സിനിമാ ടൂറിസം സൈറ്റായി ഇവിടം മാറ്റുകയാണെന്നാണ് മന്ത്രി PA Muhammad Riyas ഫേസ്ബുക്കിൽ കുറിച്ചത്. Kerala ത്തിലെ ആദ്യ സിനിമാ ടൂറിസം പദ്ധതി യാഥാർത്ഥ്യമാവുകയാണ്. തിരുവനന്തപുരം ജില്ലയിലെ കിരീടം പാലം സിനിമാ ടൂറിസം പദ്ധതി പൂർത്തീകരണ ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ് എന്ന സന്തോഷവിവരം പങ്കുവയ്ക്കട്ടെ. ഇങ്ങനെയാണ് മന്ത്രിയുടെ പോസ്റ്റ്. പദ്ധതിയുടെ ഭാഗമായുള്ള പ്രാഥമികഘട്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിരിക്കുന്നു. വയലേലയിലെ കാറ്റുകൊണ്ട് സമയം ചിലവിടാൻ നിരവധി ആളുകളാണ് കിരീടം പാലത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നഗരത്തിൽ നിന്നും ആളുകൾ കിരീടം പാലത്തിലേക്ക് വന്നു തുടങ്ങിയതോടെയാണ് പ്രദേശത്തിന്റെ ടൂറിസം സാധ്യതകളും വളർന്നത്. കിരീടം പാലം ബാക്ക്ഗ്രൗണ്ടാക്കി കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി എന്ന ഗാനം BGM ഇട്ടുകൊണ്ടുള്ള സ്റ്റാറ്റസുകൾ പാലത്തെ കൂടുതൽ ഫേമസ് ആക്കി. ഇങ്ങനെ ഒരുപാട് പേർ എത്തുന്നുണ്ടെങ്കിലും പ്രദേശത്ത് ശുചിമുറി ഉൾപ്പെടെയുള്ള പ്രാഥമിക സൗകര്യങ്ങൾ ഇല്ല എന്ന പരാതികളുണ്ട്. എന്നാൽ സിനിമാ ടൂറിസം പദ്ധതി പ്രദേശത്തിന്റെ വികസനത്തിന് കരുത്താകും എന്ന വിശ്വാസത്തിലാണ് പ്രദേശവാസികൾ.